السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. പ്രിയമുള്ള സഹോദരന്മാരെ, മനുഷ്യന്റെ ആരോഗ്യകരമായ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ് ഭക്ഷണം എന്നുള്ളത്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സുവ്യക്തമായ വഴി വരച്ചു കാണിക്കുന്ന ഇസ്ലാം ഭക്ഷണ വിഷയത്തിന് ഒട്ടേറെ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഭക്ഷണത്തിലെ സാമാന്യ മര്യാദകൾ മുതൽ ആധുനിക ശാസ്ത്രം അംഗീകരിച്ച യാഥാർത്ഥ്യങ്ങൾ വരെ തിരുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭക്ഷണ പാഠങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിലേറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് കഴിക്കുന്ന ഭക്ഷണം എല്ലാ അർത്ഥത്തിലും സംശുദ്ധമായിരിക്കുക എന്നുള്ളത്. എന്ത് കഴിക്കുന്നു എന്നതിനോടൊപ്പം എങ്ങനെ കൈകളിലെത്തി എന്നതിനെക്കുറിച്ചുള്ള ഒരു പുനരാലോചന വിശ്വാസിക്കുണ്ടാവണം എന്നത് കൃത്യമായി ഇസ്ലാം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഒന്നുകൂടെ വ്യക്തമായി പറയുമ്പോൾ, ഓരോരുത്തരുടെയും വരുമാന സ്രോതസ് അതെത്രമാത്രം സംശുദ്ധമാണ് എന്നതിനെക്കുറിച്ച് വിശ്വാസികൾ ചിന്തിക്കണമെന്നുള്ളതാണ്. അള്ളാഹു ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു, യാ അയ്യുഹന്നാസ് കുലൂ മിമ്മാ ഫിൽ അർദി ഹലാലൻ ത്വയ്യിബ. ഓ ജനങ്ങളെ, നിങ്ങൾ ഭൂമിയിൽ നിന്ന് ഹലാലായത് അനുവദിക്കപ്പെട്ടതാണ് നിങ്ങൾ കഴിക്കേണ്ടത്. അത് തന്നെ ത്വയ്യിബൻ, അത് സംശുദ്ധമായിരിക്കണം. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ, നിങ്ങൾ പിശാചിന്റെ കാൽപാദങ്ങളെ ഒരിക്കലും അനുധാവനം ചെയ്യരുത് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കഴിക്കുന്നതും നമ്മുടെ കുഞ്ഞുങ്ങളുടെയും കുടുംബത്തിന്റെയും വായ്ക്കകത്ത് വെച്ചു കൊടുക്കുന്ന ഭക്ഷണം അത് സംശുദ്ധമായിരിക്കണം, അനുവദിക്കപ്പെട്ടതായിരിക്കണം. അനുവദിക്കപ്പെട്ടതാവുക എന്ന് പറയുമ്പോൾ ഹറാമായ മാർഗത്തിലൂടെ സമ്പാദിക്കുന്ന സമ്പാദ്യങ്ങളെ കൊണ്ട് നമ്മൾ സ്വീകരിച്ച ഭക്ഷണങ്ങളാകുമ്പോൾ നമ്മൾ കഴിക്കുന്നതും കുഞ്ഞുങ്ങൾ കഴിക്കുന്നതുമൊക്കെ സംശുദ്ധമല്ലാതെയായി തീരും. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പുതുതലമുറയിലെ പ്രിയപ്പെട്ട മക്കളോട് സൂചിപ്പിക്കാനുള്ളത്, പുതിയ കാലത്ത് വൈവിധ്യങ്ങളാർന്ന ബിസിനസ്സുകളും അതല്ലെങ്കിൽ ഇടപാടുകളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഓരോ ബിസിനസ്സിലും അതല്ലെങ്കിൽ ഓരോ ഇടപാടിലേക്കും നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മളൊരു പുനരാലോചന നടത്തേണ്ടതുണ്ട്. ഇതിൻ്റെ ഏതെങ്കിലും വശങ്ങളിലൂടെ ഹറാമ് കടന്നു വരുന്നുണ്ടോ?
എൻ്റെ വരുമാനങ്ങളിലേക്ക്, ഞാൻ സമ്പാദിക്കുന്ന ഒരു നാണയത്തുട്ടിലേക്ക് ഹറാമിന്റെ വശമുണ്ടോ, ഇത് പലിശാധിഷ്ഠിതമായ ഇടപാടാണോ അല്ലയോ എന്നതിനെ കുറിച്ച് ആലോചന നടത്തുകയും അത് അറിയുന്ന ആളുകളോട് കൃത്യമായി അതിൻ്റെ വശങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തി കൊടുത്ത് അതിൽ പലിശ വരുന്ന ഇടപാടുകളാണെങ്കിൽ അതിൽ നിന്ന് പിന്മാറാനുള്ള ഒരു മനസ്സും നമ്മൾ കാണിക്കേണ്ടതുണ്ട്. ഏതായാലും പറഞ്ഞു വന്നത്, സംശുദ്ധമായ ഭക്ഷണമായിരിക്കണം നമ്മൾ കഴിക്കുന്നത്. ഒരു നിലക്കും അനുവദിക്കപ്പെടാത്ത യാതൊന്നും നമ്മുടെ വായിക്കകത്തും നമ്മുടെ കുഞ്ഞുങ്ങളുടെയും അതല്ലെങ്കിൽ കുടുംബത്തിൻ്റെയും നാം ഒരാളെ സൽക്കരിക്കുമ്പോൾ അവരുടെയൊന്നും വായിക്കകത്ത് പ്രവേശിക്കാൻ പാടില്ല എന്നൊരു ശാഠ്യം നമുക്കുണ്ടായിരിക്കണം. പൂർവിക മഹത്തുക്കളൊക്കെ അതിലേറെ ശ്രദ്ധ പുലർത്തിയിരുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന്റെ കൂട്ടത്തിലെ ഒരു സ്വഹാബിയാണ് അബൂ ദുജാന റളിയല്ലാഹു അൻഹു. ഒരുപാട് തവണ നിങ്ങൾ ആ ചരിത്രം ശ്രവിച്ചവരാണ്. ആ ചരിത്രത്തിൽ നമുക്ക് വലിയ പാഠമുണ്ട്. ആ സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നമസ്കാരങ്ങളിലൊക്കെ നിറസാന്നിധ്യമുള്ള വ്യക്തിയാണ്. യുദ്ധങ്ങളിലും ചർച്ചകളിലും കൂടിയാലോചനകളിലുമൊക്കെ നിറസാന്നിധ്യമുള്ള സ്വഹാബി സുബഹി നമസ്കാരം കഴിഞ്ഞാൽ ദിക്റുകൾക്കും ദുആക്കും നിൽക്കാതെ വളരെ പെടുന്നനെ പള്ളിയിൽ നിന്ന് ഓടിപ്പോകുന്നത് കണ്ടപ്പോ, നിരന്തരം അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടപ്പോ അള്ളാഹുവിന്റെ ഹബീബ് ചോദിക്കുന്നുണ്ട്, അല്ലയോ അബൂ ദുജാന, നിനക്ക് ഈ നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റും ദുആയൊന്നും ആവശ്യമില്ലേ? എന്താ പെട്ടെന്ന് ഓടിപ്പോകുന്നത്? ആ സ്വഹാബി കൊടുക്കുന്നൊരു മറുപടിയുണ്ട്, പ്രിയപ്പെട്ട നബിയെ, എൻ്റെ വീടിന്റെ മതിലിന്റെ അപ്പുറത്തുള്ള അയൽവാസിയുടെ ഒരു ഈത്തപ്പന മരം അതെന്റെ മുറ്റത്തേക്കാണ് ചാഞ്ഞു നിൽക്കുന്നത്. ഒരു കാറ്റടിച്ചാൽ അതിൽ രാത്രിയിൽ ധാരാളം പഴങ്ങൾ എൻ്റെ മുറ്റത്തേക്കാണ് വീഴുന്നത്. പട്ടിണിയുടെയും പരിവട്ടത്തിന്റെയും പ്രയാസങ്ങളെ കൊണ്ട് അന്തിയുറങ്ങിയ മക്കൾ രാവിലെ എണീക്കുമ്പോ ആ ഈത്തപ്പഴങ്ങൾ കാണുമ്പോ അവരൊരുപക്ഷെ അതെടുത്ത് കഴിച്ചേക്കാം. ഒരു തവണ പള്ളിയില്ലെന്ന് ഞാൻ ചൊല്ലുമ്പോ പട്ടിണിയോടുകൂടെ കിടന്നുറങ്ങിയ തൻ്റെ മകൻ അതിൽ നിന്നൊരു ഈത്തപ്പഴം ചവച്ചുകൊണ്ടിരിക്കുമ്പോ, മോനെ, നിന്റെ പിതാവിന്റെ ആഖിറം പരലോകം നീ അവതാളത്തിലാക്കരുത് എന്ന് പറഞ്ഞ് തൻ്റെ കുഞ്ഞിന്റെ വായിൽ നിന്ന് ഈത്തപ്പഴം പുറത്തെടുക്കേണ്ടി വന്നൊരനുഭവം എനിക്കുണ്ടായിട്ടുണ്ട് നബിയെ. അതുകൊണ്ട് ഇനിയും ഞാൻ പള്ളിയിൽ വൈകിപ്പോയാൽ എൻ്റെ കുട്ടി ഉണരുകയും മുറ്റത്തേക്ക് ഇറങ്ങി അതിൽ നിന്ന് പഴം കഴിക്കുകയും ചെയ്യുന്നത്, അത് കഴിക്കുന്ന വേളയിൽ അത് പുറത്തേക്കെടുക്കുന്നത് എനിക്ക് അസഹ്യമാണ്. അതുകൊണ്ട് വളരെ നേരത്തെ പോയി കുട്ടി ഉണരുന്നതിന് മുമ്പ് തന്നെ ആ പഴങ്ങളെല്ലാം എടുത്ത് പൊറുക്കി ആ അപ്പുറത്തേക്കിടാൻ വേണ്ടിയാണ് ഞാൻ ഓടിപ്പോകുന്നത് എന്ന് അബൂദുജാന റളിയല്ലാഹു അൻഹു പങ്കുവെക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിഷമത്തോടെ സ്വഹാബികൾക്കിടയിൽ നിന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും മറ്റും വിളിച്ച ഈത്തപ്പനമരം അദ്ദേഹത്തിന് സ്വന്തമാക്കി കൊടുത്ത ഒരു ചരിത്രം ഹദീസുകളിലൊക്കെ കാണാൻ കഴിയും. അതിൽ വലിയ പാഠമുണ്ട്. ഒട്ടും പൊട്ടും തിരിയാത്ത പിഞ്ചു കുഞ്ഞിന്റെ അകത്തേക്കൊരു ഈത്തപ്പഴം കഴിക്കുന്നത് അത് ഹലാലല്ല എന്ന് തിരിച്ചറിയുമ്പോ അതുള്ളിലേക്ക് പോകരുതെന്ന ശാഠ്യം കൊണ്ടാണ് അവർ വായിക്കകത്ത് കൈയിട്ടുകൊണ്ട് ആ ഈത്തപ്പഴം പുറത്തേക്കെടുക്കുന്നത്. ഇതേ അനുഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് സകാത്ത്, ഈത്തപ്പഴത്തിന് സകാത്തുണ്ട്. ആ സകാത്ത് വിതരണത്തിന് വേണ്ടി കൊണ്ടുവച്ച ഈത്തപ്പഴം അത് പാവങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി മാറ്റിവെക്കുമ്പോ അവിടുത്തെ പ്രിയപ്പെട്ട പൗത്രൻ ഹസൻ റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയാണ്, അതിൽ നിന്നൊരു ഈത്തപ്പഴം എടുത്ത് കഴിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുന്നുണ്ട്, മോനെ അത് കഴിക്കാൻ പാടില്ല, അത് നമുക്ക് ഒരിക്കലും അത് അനുവദനീയമല്ല. കാരണം നമ്മൾ ആലുൻ നബിയിൽപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിന് സക്കാത്ത് പാടില്ലല്ലോ, അതുകൊണ്ട് അതിൽ നിന്ന് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ കുഞ്ഞിന്റെ വായിക്കകത്ത് നിന്ന് ഈത്തപ്പഴം പുറത്തേക്കെടുക്കുന്ന അനുഭവങ്ങളുണ്ട്. ഇതുപോലെ ഓരോരുത്തരുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാലും അനുവദിക്കപ്പെടാത്തത് ഉള്ളിലേക്കൊന്നും പ്രവേശിക്കാൻ പാടില്ല എന്നൊരു ശാഠ്യം പൂർവിക മഹത്തുക്കൾക്ക് ഉണ്ടായിരുന്നു. അത് നമ്മുടെ തഖ്വയെ ബാധിക്കുന്നതാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം സംശുദ്ധമാകുമ്പോഴാണ് നമ്മുടെ മനസ്സ് നന്നായി തീരുന്നത്. മനസ്സ് നന്നാകുമ്പോഴാണ് നമ്മുടെ കർമ്മങ്ങൾ നന്നായി തീരുന്നത്. ഭക്ഷണം ഹലാലാകുമ്പോഴാണ് ആ ഭക്ഷണത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ആരോഗ്യത്തിലൂടെ ഊർജത്തിലൂടെ നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാനും മനസ്സ് തോന്നിക്കുന്നത്. നമ്മളെപ്പോഴും പറയാറുണ്ട്, ബിസ്മി ചൊല്ലിയ ഭക്ഷണത്തിലെ ബറക്കത്തുള്ളൂ, ബിസ്മി ചൊല്ലാത്ത ഭക്ഷണത്തിൽ ബറക്കത്തില്ല. എന്താണ് അതിന്റെ അർത്ഥം? ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ അത് ശരീരത്തിന് വലിയ പുഷ്ടി നൽകുമെന്നും ബിസ്മി നൽകിയില്ലെങ്കിൽ ശരീരം ശോഷിച്ചു പോകും. അങ്ങനെയല്ല ഇതിന്റെ വിശദീകരണം. മറിച്ച് ബിസ്മി ചൊല്ലിയാൽ ആ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ട്. ആ ബറക്കത്തുണ്ടാകുമ്പോൾ അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഊർജത്തിന്റെ കാരണമായി അവന്റെ സിരകളിലോടുന്ന രക്തത്തിലും എല്ലാത്തിലും ആ ശുദ്ധത കൈവരുന്നുണ്ട്. അതവന് നല്ല കർമ്മങ്ങൾ ചെയ്യാൻ അവന്റെ മനസ്സിന് അലസത വരില്ല, അവന് മടുപ്പ് വരില്ല, അവന് ക്ഷീണം തോന്നുന്നില്ല. ഇബാദത്തുകൾ ത്വാഅത്തുകളിൽ വഴിപ്പെടുമ്പോൾ അവനക്കതിൽ നിന്ന് മടുപ്പ് കാണിക്കാൻ കഴിയില്ല. അങ്ങനെയാണ് ഇതിന്റെ വ്യാഖ്യാനമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞു വന്നതിന്റെ രത്ന ചുരുക്കം, എന്ത് കഴിക്കുന്നു എന്നതിനോടൊപ്പം കഴിക്കുന്ന ഭക്ഷണം എങ്ങനെ കരങ്ങളിലെത്തി, അതിന്റെ സോഴ്സ്, അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. അത് ഭക്ഷണത്തിലേക്ക് മാത്രമല്ല, നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദന രീതി അത് സംശുദ്ധമാണോ എന്ന് പുനരാലോചന പുതിയ കാലത്ത് പ്രത്യേകിച്ച് വിവിധ രൂപങ്ങളിലുള്ള ബിസിനസ്സുകളും സംരംഭങ്ങളും തുടങ്ങുമ്പോൾ നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു തആല ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ധാരാളം സമ്പാദിക്കാനും അവനെ മറക്കാത്ത സമ്പത്ത് നൽകി അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞ് വിവിധ മക്ബറകളിൽ കഴിയുന്നവർ, നമ്മുടെ പള്ളിക്ക് ചുറ്റും വിശ്രമിക്കുന്നവർ, എല്ലാവരിലേക്കും അള്ളാഹുവിന്റെ മിഥിൽ സവാബ് എത്തിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗികളായി കഴിയുന്ന ആളുകളുണ്ട്. ഹാർട്ട് അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട ഒരു സഹോദരി വളരെ പ്രയാസത്തിലാണ്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എത്രയും പെട്ടെന്ന് ആജിലായ കാമിലായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിലേക്ക് തന്നെ അള്ളാഹു തിരിച്ചു കൊണ്ടുവരുമാറാവട്ടെ. ഈ വിശുദ്ധ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് മുക്തി നൽകി ഹോസ്പിറ്റൽ വിട്ട് വീട്ടിൽ വന്ന് നല്ല ജീവിതം നയിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.